ഏതാണ്ട് പതിനാലായിരത്തോളം കുട്ടികൾ വഴിയാതാരായിട്ട് നിൽക്കുകയാണ് അടിയന്തിരമായിട്ട് പുതിയ ബാച്ചുകൾ അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം അതിലിപ്പോ വേറെ സർക്കസ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല പുതിയ ബാച്ചാണ് വേണ്ടത് സീറ്റിലെണ്ണം കൂട്ടിയിട്ട് കാര്യമില്ല ഈ നാല്പത് പേര് ഇരിക്കേണ്ട ക്ലാസ്സിൽ അമ്പത് പേരെ കൊണ്ട് കുത്തി നടക്കുന്നത് ശരിയല്ല പുതിയ ബാച്ച് അനുവദിക്കണം അതല്ലാതെ ഇപ്പൊ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ വേണ്ടി കാത്തിരിക്കുന്നത് ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി പാസ്സായ കുട്ടികൾ അവർക്കൊരു പ്രമോഷനുള്ള അവസരം പോലും നഷ്ടപ്പെടുത്തുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റായിട്ടുള്ള നയമാണ് അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പുതിയ ബാച്ച് അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം അതിലൊരു മടി വിയാച്ചിട്ട് കാര്യമില്ല അല്ലെങ്കിൽ ഓരോ തവണ ഇങ്ങനെ ഓരോ വർഷം കൂടുന്തോറി നമ്പർ വർദ്ധിക്കുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ അലംഭാവം കാണിക്കുക അതുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടികൾ സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണം ഇപ്പോൾ യു ഡി എഫിലെ ഘടകക്ഷികളൊക്കെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട് യു ഡി എഫ് ഒരുമിച്ച് സമരം ചെയ്യേണ്ട ഘട്ടം വന്നാൽ അതും ഇക്കാര്യത്തിലുണ്ടാകും അതെ അതെ അതേ പറഞ്ഞ് ആ മലക്കം പറഞ്ഞ് കൂടുതൽ ദുരൂഹതയുണ്ടായിട്ടുണ്ട് അതായത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ ആരാണ് കൊടുക്കേണ്ടവർ ബിൽഡിങ്ങിന് അങ്ങനെയാണോ ചോദിക്കുക സംസ്ഥാന പിന്നെ ഹോട്ടൽ മാധത്തിൻ്റെ സംസ്ഥാന ബിൽഡിംഗ് ഉണ്ടാക്കാൻ സംസ്ഥാനതല ബിൽഡിംഗ് ഉണ്ടാക്കാൻ എല്ലാവരും സംഭാവന നൽകണം എന്ന് പറയുന്നതിന് പകരം സംസ്ഥാന സർക്കാർ ബാർ മാറ്റം വരുത്താൻ പോവാണ് മധ്യതയത്തിൽ മാറ്റം വരുത്താൻ പോവുകയാണ് അപ്പോൾ അവർക്കൊക്കെ കൊടുക്കേണ്ട പോലെ കൊടുക്കണം എന്നുള്ള വ്യക്തമല്ലേ ശബ്ദരേഖ പിന്നെ എന്ത് മലക്കം പറഞ്ഞിട്ട് എന്താ കാര്യം അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതിൽ ഒരു ഒളിച്ചു കളിക്കും സാധ്യമല്ല ശക്തമായുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നില്ലെങ്കിൽ ശക്തമായുള്ള സമരം ഇപ്പം നിയമസഭ പത്താതി കൂടുക അകത്തും പുറത്തും ശക്തമായുള്ള സമരം ഉണ്ടാവും അപ്പം ഒരു വിട്ടുവീഴ്ചയ്ക്കും സാധ്യമല്ല മാണിസാറിനെ രാജിവെപ്പിച്ചവർക്ക് എന്തുകൊണ്ട് രണ്ട് മന്ത്രിമാരുടെ രാജി അംഗീകരിക്കുന്നില്ല ഇന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരും വിദേശത്ത് പോയിരിക്കുകയാണ് ഏതായാലും മന്ത്രിമാരുടെയൊക്കെ വിശ്രമ ജീവിതം വിദേശത്താണ് മുഖ്യമന്ത്രി വിദേശത്ത് എക്സൈസ് മന്ത്രി വിദേശത്ത് ഗോവിന്ദ വരെ പാർട്ടി പരിപാടിക്ക് ഗൾഫിൽ പോയതാണ് പിന്നെ എല്ലാവരും പോകുന്നതാണ് ഞാൻ ഉൾപ്പെടെ പോകേണ്ടത് പക്ഷേ ഈ വിശ്രമ ജീവിതം നയിക്കാൻ വിദേശ രാജ്യങ്ങളിൽ അതും എല്ലാവരും മലേഷ്യ സിംഗപ്പൂരൊക്കെയാണ് ഇപ്പൊ വിദേശവാസം ഇതിനൊക്കെ ആര് സ്പോൺസർ ചെയ്യുന്നു എന്നുള്ളതും ദുരൂഹതയുണ്ട് കുടുംബസമേതവും ഉണ്ട് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു വിദേശ രാജ്യത്ത് പോകണമെങ്കിൽ അവിടെ നിന്നുള്ള സ്പോൺസറും കാശൊക്കെ തന്നാലേ ഞങ്ങൾക്കൊക്കെ പോകാൻ കഴിയും ഇത് കുടുംബസമേതം ഊരുചുറ്റുക ഇതും ഈ വാർക്കോഴയ്ക്ക് ഏറ്റവും വല്ല ബന്ധമുണ്ട് ഇവരൊക്കെയാണോ സ്പോൺസർ ചെയ്യുന്നത് ഇപ്പം സംശയം ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കും